ഇതുപോലുള്ള ബാറ്ററികളിൽ ഇതുപോലെ ഫംഗസ് വരികയാണെന്നുണ്ടെങ്കിൽ വെള്ളം നല്ലോണം തിളപ്പിച്ച്, നല്ലോണം തിളയ്ക്കണം. തിളച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇത് ഒരുതരം ഫംഗസാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ബാറ്ററി ഇത് ഇങ്ങനെ ക്ലാവ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം നല്ലവണ്ണം തിളപ്പിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് ഇട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരല്പം കൂടെ ഒഴിക്കുക. അപ്പോൾ ഈ ഒരു ഫംഗസ് അവിടെ നിന്ന് നശിക്കുക, അതായത് ചൂടുവെള്ളത്തിൽ നശിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗം ക്ലീൻ ആവുകയും പിന്നീട് ആ ഒരു പ്രശ്നം വരികയില്ല. അതിനുശേഷം ഗ്രീസോ അല്ലെന്നുണ്ടെങ്കിൽ വാസ്ലിൻ പോലുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലവണ്ണം നട്ടും ബോൾട്ടും ഒക്കെ നനയുന്ന രീതിയിൽ, അതായത് മൊത്തത്തിലാകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു ഈ ഒരു ക്ലാവ് പിടിക്കുന്ന ഒരു ശല്യം ഒരു പരിധി വരെ ഒഴിവാകും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത്. Bye bye.